ഹലോ, അസ്സലാമു അലൈക്കും. ജെസ്സി റിസ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും welcome back. ഇന്നത്തെ വീഡിയോ വന്നിട്ട് മുഖത്തുണ്ടാകുന്ന കരിമംഗല്യം, പിഗ്മെൻറ്റേഷൻ പറയും, കറുത്തൊരു വട്ടത്തിൽ വരുന്നൊരു കറുത്ത പാടാണ് കേട്ടോ. മുഖക്കുരുവിൻ്റെ കറുത്ത പാടുകൾ, വെയിൽ കൊണ്ട കരിവാളിപ്പ്, അങ്ങനത്തെ എല്ലാ പ്രശ്നങ്ങളൊക്കെ മാറ്റിയിട്ട് ഫേസ് നല്ല ക്ലിയർ ആക്കാനും സോഫ്റ്റ് ആക്കാനും നല്ല നിറം വരുത്താനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി കിടുക്കാച്ചി ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ വീഡിയോസ് എല്ലാവരും ഫുള്ളായിട്ട് കാണാം. ഇടയ്ക്ക് വെച്ചൊന്നും ആരും പോവരുത്. ഇടയ്ക്ക് വെച്ച് പോലെ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവില്ല കേട്ടോ. ഫുള്ളായി ഒന്ന് കണ്ട് നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ട് എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക, ഒന്ന് ട്രൈ ചെയ്യുക. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ ഉറപ്പായിട്ട് അറിയിക്കാനും കൂടി മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരാണെങ്കിലും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്യുക. എന്നിട്ട് വീഡിയോസ് ഫുള്ളായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് പോയാലോ. അപ്പം നമുക്ക് പാക്ക് തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഇതുപോലെ ഒരു പൊട്ടോട്ടോ എടുക്കുക കേട്ടോ, ഉരുളക്കിഴങ്ങ്. ഇപ്പോൾ ഒരു പ്രാവശ്യം യൂസ് ആക്കാനുള്ളതാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലവണ്ണം വേവിച്ചെടുക്കുക. വേവിച്ചെടുത്തിട്ട് ഇതിൻ്റെ തോലെല്ലാം കളയുക കേട്ടോ. ഉരുളക്കിഴങ്ങ് നമ്മുടെ ഫേസിന് അടിപൊളിയാണ് കേട്ടോ. കറുത്ത പാടുകളൊക്കെ നീക്കം ചെയ്യാനും കരിമംഗല്യം മാറാനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി സാധനം പറഞ്ഞാൽ അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തോലെല്ലാം കളയുക കേട്ടോ. വേവിച്ചതിന് ശേഷം കളയുക. എന്നിട്ട് നമുക്ക് നല്ലവണ്ണം അതൊന്ന് ഉടച്ച് പേസ്റ്റാക്കി എടുക്കണം കേട്ടോ. ഉടച്ച് പറഞ്ഞാൽ പേസ്റ്റാക്കി എടുക്കണം, വെള്ളമൊന്നും ചേർത്ത് ഉടച്ചെടുക്കരുത്. നമ്മുടെ കൈ കൊണ്ട് തന്നെ നമുക്ക് നല്ലവണ്ണം ഒന്ന് ഉടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലായിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ട് നമുക്ക് ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെച്ച് സൂക്ഷിക്കാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം യൂസ് ആക്കാനുള്ളതാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. എൻ്റെ ഫേസിലെ പിഗ്മെൻറ്റേഷനോ കറുത്ത പാടുകളോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് എനിക്കതിൻ്റെ ആവശ്യമില്ല. എന്നാലും നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു പീസ് ഉരുളക്കിഴങ്ങ് ഇതുപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ എടുക്കുക. എന്നിട്ട് വല്ല വേവിച്ചത് നമുക്ക് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കുക. എന്നിട്ട് രണ്ട് മൂന്ന് ദിവസമൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം നമുക്കിത് യൂസ് ആക്കാൻ പറ്റും കേട്ടോ. ഈ പാക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ ഫേസിലുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ മായ്ക്കാനും കരിമങ്കലൊക്കെ മാഞ്ഞു കിട്ടാനും അതുപോലെ നല്ലവണ്ണം നിറം വരുത്താനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലവണ്ണം ഉടച്ചെടുക്കുക. ഉടച്ചെടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് ചേർക്കുന്നത് ദോശമാവുണ്ടല്ലോ, ഇഡ്ഡലി മാവ് ദോശമാവൊക്കെ ഉണ്ടാകും, അത് പുളിച്ചതാണ് കേട്ടോ. അത് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് ചേർക്കാത്ത ദോശമാവായിരിക്കണം. ഉപ്പ് ചേർത്തത് ഒരിക്കലും ചേർക്കരുത്, അത് ഫേസിന് കേടാണ്. ഉപ്പ് ചേർത്തത് ഫേസിന് ഇട്ട് കൊടുത്താൽ കേടാണ്. അപ്പോൾ ഉപ്പ് ചേർത്തത് മാത്രം ചേർത്ത് കൊടുക്കരുത് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ മുൾട്ടാണി മിട്ടിയാണ് ചേർക്കുന്നത് കേട്ടോ. അര ടേബിൾ സ്പൂൺ അളവിൽ മതിയാകും. പിന്നെ അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ ഹണി ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് വേറെ ഒന്നുമില്ല, വെള്ളം മാത്രമാണ് കേട്ടോ. വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ഇതിങ്ങനെ മിക്സ്, വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, അത് ഒരുപാട് കട്ടിയായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ.
എന്നിട്ട് നല്ലവണ്ണം മിക്സാക്കി എടുക്കണം കേട്ടോ. ഉരുളക്കിഴങ്ങിൻ്റെ ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടാകാം. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിൻ്റെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടോ അല്ലെങ്കിൽ ഇടിക്കുന്ന സംഭവം ഉണ്ടല്ലോ, നമ്മൾ പരിപ്പൊക്കെ ഉടയ്ക്കണ ഒരു സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, അതുകൊണ്ടൊക്കെ നല്ലവണ്ണം ഉടച്ചെടുക്കുക കേട്ടോ ഉരുളക്കിഴങ്ങൊക്കെ. അപ്പോൾ നല്ലവണ്ണം നമുക്ക് നല്ല ഉടഞ്ഞ് കിട്ടും കേട്ടോ. പിന്നെ കൈ കൊണ്ട് ഉടച്ചിട്ടുണ്ട്, എന്നാലും ചെറിയ ചെറിയ തരികളൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലവണ്ണം മിക്സാക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മസാജിങ് കൊടുക്കണം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് മസാജിങ് കൊടുക്കണം. നമുക്ക് മസാജിങ് കൊടുക്കുന്ന സമയത്ത് നമുക്ക് നല്ലവണ്ണം സ്കിന്നൊക്കെ ബ്രൈറ്റായിട്ട് വരും കേട്ടോ. ഫേസിൽ മാത്രം അപ്ലൈ ചെയ്യരുത്, കഴുത്തിലും കൂടി അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ കഴുത്തിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഫേസും കഴുത്തും നല്ല ഒരു കളർ ഉണ്ടാകും. അല്ലാതെ ഫേസിൽ മാത്രം ഇട്ട് കൊടുക്കുമ്പോൾ കഴുത്ത് വേറൊരു കളറ്, ഫേസ് വേറൊരു കളറായിട്ട് വരും കേട്ടോ. അപ്പോൾ ഏകദേശം മൊത്തത്തിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ആയി ആയി കഴിഞ്ഞ ശേഷം നമുക്ക് കഴുകിക്കളയുക. അപ്പോൾ ചെറിയ രീതിക്കൊന്ന് ഡ്രൈ ആയിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ വെള്ളം കൊണ്ട് ഒന്ന് തൊട്ട് തൊട്ട് കൊടുക്കുക ആദ്യം. അതിനുശേഷം മാത്രം ഒന്ന് കഴുകിക്കളയുക. കഴുകിക്കളയുന്ന സമയത്ത് ഒന്ന് മസാജിങ് കൊടുക്കുക. മസാജിങ് കൊടുത്തിട്ട് കഴുകിക്കളയുക കേട്ടോ. അടിപൊളി പറഞ്ഞാൽ അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്. ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ നല്ലൊരു ഇൻസ്റ്റൻറ്റ് കളർ നമുക്ക് കിട്ടിയിട്ടുണ്ടാകും. ഫേസൊക്കെ നല്ല ഗ്ലോ ഉണ്ടാകും. അതുപോലെ തൊടുമ്പോഴൊക്കെ നല്ല സോഫ്റ്റായിട്ടൊക്കെ ഉണ്ടാകും കേട്ടോ. ഈ ഗ്ലോയും ഈ സോഫ്റ്റ്നെസ്സും അതുപോലെ തന്നെ ഈ ഇൻസ്റ്റൻറ്റ് കളർ നമുക്ക് പെർമനൻ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുക. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ നമുക്ക് അടിപൊളി റിസൾട്ടായിരിക്കും കിട്ടുന്നത് കേട്ടോ. ഈ പാക്ക് വന്നിട്ട് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കിയിട്ട് ഒരു ടു വീക്സ് ഒക്കെ കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലൊക്കെ ഉണ്ടാകുന്ന കരിമംഗലം കറുത്ത പാടുകളൊക്കെ പാടെ മാഞ്ഞു പോയിട്ടുണ്ടാകും. പിന്നെ അതിന് ശേഷം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കേണ്ട ആവശ്യമില്ല. ഒരു വീക്കിൽ ഒരു മൂന്ന് തവണ മാത്രം യൂസ് ആക്കിയാൽ മതി. അടിപൊളി റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ഈ പാക്ക് യൂസ് ആക്കുന്നതിന് മുമ്പ് ആദ്യം ഒന്ന് പാച്ച് ടെസ്റ്റ് ടെസ്റ്റായിട്ട് ഒന്ന് കഴുത്തിലോ കയ്യിലൊന്ന് ചെയ്തിട്ട് നോക്കുക. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല എന്നാണെങ്കിൽ മാത്രം നിങ്ങൾ നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അത് ഈ പാക്കല്ല, ഏത് പാക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിലും അങ്ങനെ ചെയ്യണം. ചില പാക്കുകൾ നമ്മുടെ സ്കിന്നിന് അത് സ്യൂട്ടാവില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. എനിക്ക് നല്ല അടിപൊളി റിസൾട്ടാണ് ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ റിസൾട്ടിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ ആദ്യം ഒന്ന് യൂസാക്കി നോക്കുക കേട്ടോ. യൂസാക്കി നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ എല്ലാവർക്കും യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്തും സപ്പോർട്ടാക്കാനും കൂടി മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീഡിയോസോട് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഇത്രയുള്ള വീഡിയോസ് വീഡിയോസ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഇഷ്ടപ്പെട്ടെന്ന് ഉറപ്പായിട്ടും ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി വീണ്ടും അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Tata bye, thank you, thanks for watching.